ചിത്രശലഭം ഇപ്പോൾ ഇരുന്നത് ഒരു പാവലിൻ്റെ ഇലയിലാണ്. പക്ഷെ അവിടെ ഇങ്ങനെ പാറി നടക്കണ കാണാം. അപ്പോൾ ഇലകളോടാണ് താല്പര്യം, അല്ലാതെ പൂക്കളോടല്ല. സാധാരണ നമ്മൾ കാണാറ് ചിത്രശലഭങ്ങൾ പൂക്കളെ തേടി നടക്കും പൂന്തേൻ നുകരാനെന്നല്ലേ. പക്ഷേ ഇതങ്ങനെയല്ല. ഇത് സ്ഥിരമായിട്ട് നോക്കിയാൽ ശ്രദ്ധിച്ചാൽ അറിയാം. ഞാൻ കുറച്ച് നേരം അതിനെ നിരീക്ഷിച്ചു. അത് ഫോളോ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, സ്പീഡിൽ പറക്കുന്നതുകൊണ്ട് അതിനനുസരിച്ച് ക്യാമറ ചലിപ്പിക്കാൻ അത്ര എളുപ്പമല്ല. എന്നാലും ശ്രദ്ധിച്ചോളൂ, പോയി ഇരിക്കുന്നത് ഒന്നും തന്നെ പൂക്കളുടെ മുകളിലല്ല. ഇവിടെ പൂക്കളില്ലാഞ്ഞിട്ടല്ല, പാവലിന് ധാരാളം പൂക്കളുണ്ട്. അവിടെ തേനീച്ചകളൊക്കെ വന്ന് പലതവണ ഇരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. തേൻ നുകരുന്നതായിരിക്കണം. ദാ ദാ ഇതാണ് കറിവേപ്പിലയിൽ ചെന്നിരിക്കണത്, കണ്ടോ? അതാണ് ഈ ചിത്രശലഭത്തിൻ്റെ പ്രത്യേകത. കറിവേപ്പിലയോടാണ് അതിൻ്റെ ഏറ്റവും കൂടുതൽ താല്പര്യം. കാര്യം എന്താണെന്നുള്ളത് 2 ദിവസം കഴിയുമ്പോൾ എനിക്ക് കാണാൻ പറ്റും. ശ്രദ്ധിച്ചില്ലെങ്കിൽ ആ കറിവേപ്പിന് ഇലകളൊന്നും ഉണ്ടാവില്ല. എല്ലാം ചിത്രശലഭപ്പുഴു അഥവാ കാറ്റർ പില്ലർ തിന്ന് തീർത്തിട്ടുണ്ടാവും. തുടക്കത്തിലൊരു ചെറിയൊരു പുഴുവായിട്ടാണ് കാണുക, ഒരു 3 മില്ലിമീറ്ററൊക്കെ ആയിട്ടാണ് കാണുക. പിന്നെ അതങ്ങ് വലുതാവും. 2 ദിവസം നോക്കിയിട്ടില്ലെങ്കിൽ പിന്നെ കാണുമ്പോൾ നല്ല 5 സെൻറ്റിമീറ്റർ നീളമുള്ള ഒരു ചെറിയ പെൻസിലിൻ്റെ വണ്ണുള്ള പച്ചപ്പുഴുവായിട്ട് മാറണ കാണാം. അപ്പോഴേക്കും കറിവേപ്പില ഇലകളൊന്നും ഉണ്ടാവില്ല. അതാണ് ചിത്രശലഭവും കറിവേപ്പിലയും തമ്മിലുള്ള ബന്ധം. പലതവണ കണ്ടിട്ടുള്ളതാണ്. എന്നാലും എപ്പോൾ കാണുമ്പോഴൊന്ന് പോസ്റ്റ് ചെയ്യണമെന്ന് തോന്നും. കാരണം അധികം ആർക്കും അത്ര ശ്രദ്ധയപ്പെടില്ല ഈ കാര്യം.